Hi friends, welcome back to Finger Food Factory. തലേദിവസത്തെ മൂന്നോ നാലോ ചപ്പാത്തിയും കുറച്ച് ചിക്കനും മുട്ടയും ഒരിത്തിരി ചീസും ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പിള്ളേർക്ക് കൊടുക്കാൻ പറ്റിയ ഒരു അടിപൊളി നാലുമണി പലഹാരം ഉണ്ടാക്കാം. വൈകിട്ട് സ്കൂളും വിട്ട് പിള്ളേർ വീട്ടിൽ വരാൻ നേരത്ത് അവർക്ക് കൊടുക്കാൻ പറ്റിയ ഒരു അടിപൊളി പലഹാരമാണിത്. വീഡിയോ മൊത്തമായിട്ട് കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്തോ, പക്ഷേ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. വാ, ആദ്യം ഒരു 3 മുട്ട എടുക്കുക. എന്നിട്ട് നമുക്കത് പൊട്ടിച്ച് ഒരു ബൗളിലേക്ക് മാറ്റാം. ഇനി ഒരു 1/4 ടീസ്പൂണ് ഉപ്പ് ചേർത്ത് കൊടുക്കുക. അതേപോലെ തന്നെ ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഈ ഉപ്പും കുരുമുളക് പൊടി നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ചിട്ട് കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാം. അതുപോലെ തന്നെ ഈ മുട്ട എന്ന് പറയുന്നത് നമ്മളിപ്പം 3 ചപ്പാത്തി എടുത്തിരിക്കുന്നത്. അപ്പം 3 ചപ്പാത്തിക്ക് 3 മുട്ട, 4 എണ്ണമാണെന്നുണ്ടെങ്കിൽ 4 മുട്ട എടുത്താലും കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ ചപ്പാത്തി എടുക്കുന്ന ചപ്പാത്തി എത്ര എണ്ണമാണോ അതിനനുസരിച്ചിട്ട് മുട്ട കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്കിത് ഉണ്ടാക്കുമ്പം അതിൻ്റെ അളവുകളിങ്ങനെ കറക്റ്റായിട്ട് അളവ് നോക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഉപ്പും കുരുമുളകൊക്കെ നമുക്കതിൻ്റെ ടേസ്റ്റ് അനുസരിച്ച് നമുക്ക് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഇനി ഒരു പാനിലേക്ക് കുറച്ച് എണ്ണ ഒഴിക്കുക. ഞാനിവിടെ ഒലിവ് ഓയിലാണ് ഒഴിച്ചിരിക്കുന്നത്. ഏകദേശം ഒരു ടേബിൾ സ്പൂൺ ഒഴിച്ചിട്ടുണ്ട്. ഇതൊന്ന് ചൂടായിട്ട് വരാൻ നേരത്ത് നമ്മുടെ മുട്ടയുടെ ഏകദേശം ഒരു പകുതിയോളം ഒഴിച്ചു കൊടുക്കണം. നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ മുട്ട ഒഴിക്കുന്നതിന് തൊട്ട് മുമ്പ് മീഡിയം ഫ്ലെയിമിൽ നിന്ന് ലോ ഫ്ലെയിമിലേക്കൊന്ന് മാറ്റി കൊടുക്കണം. എന്നിട്ട് വേണം മുട്ട ഒഴിക്കാൻ. ഇനി അതിൻ്റെ മുകളിലേക്ക് നേരത്തെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ചപ്പാത്തി മേളിൽ വെച്ച് കൊടുക്കുക. അതിൻ്റെ മുകളിലേക്ക് ഒരു 3/4 കപ്പ് ഷ്രെഡ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ചേർത്ത് കൊടുക്കാം. 3/4 കപ്പ് എന്നൊക്കെ പറഞ്ഞ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതൊരു ഏകദേശം കണക്ക് നോക്കിയാൽ മതി. ഇനിയിപ്പോൾ ഇതിനകത്ത് ഇപ്പോൾ ഇത്തിരി കൂടിയാലും കുറച്ച് കുറഞ്ഞാലും ഒന്നും പ്രശ്നമില്ല. ചിക്കൻ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ഒരു 2 ടേബിൾ സ്പൂൺ മൊസറല്ല ചീസ് ചേർത്ത് കൊടുക്കണം. ചീസ് ഇപ്പോൾ കൂടിയാലും കുഴപ്പമൊന്നുമില്ല, കാരണം കൂടിക്കഴിഞ്ഞാൽ അതിനനുസരിച്ചിട്ട് നമുക്ക് ആ ചീസ് വലിഞ്ഞൊക്കെ വരും. കഴിക്കുമ്പോൾ കുറച്ചുകൂടെ ടേസ്റ്റ് കൂടുതലായിരിക്കും. ഇനി അതിൻ്റെ മുകളിലേക്ക് കുറച്ച് മുട്ട അടിച്ചത് ഒഴിച്ചു കൊടുക്കണം. കുറച്ചൊഴിച്ചാൽ മതി, മൊത്തത്തിൽ ഒഴിക്കരുത്, കുറച്ചൊഴിച്ചാൽ മതി.
അതിനുശേഷം അടുത്ത ചപ്പാത്തി അതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കുക. എന്നിട്ടൊന്ന് ചെറുതായിട്ട് കൈ കൊണ്ടൊന്ന് അമർത്തി കൊടുക്കണം. നമ്മൾ ഈ കൈ കൊണ്ട് നന്നായിട്ട് അമർത്തി കൊടുക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം വെച്ച ചിക്കനും ചീസും അതുപോലെ തന്നെ മുട്ടയൊക്കെ നന്നായിട്ടൊന്ന് ഒന്ന് സ്പ്രെഡാകാനും അതുപോലെ തന്നെ ഒന്ന് ഈ രണ്ട് ചപ്പാത്തിയായിട്ട് വിട്ടു പോകാതിരിക്കും, ചപ്പാത്തി രണ്ടും വിട്ടു പോകാതിരിക്കാൻ വേണ്ടിയാണ് ഇതൊന്ന് ഞെക്കി കൊടുക്കുന്നത്. രണ്ടാമത് വെച്ച ചപ്പാത്തിയുടെ മുകളിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന സ്വീറ്റ് കോൺ ഒരു അരക്കപ്പ് ചേർത്ത് കൊടുക്കുക. ഈ സ്വീറ്റ് കോൺ ഇല്ലെന്നുണ്ടെങ്കിൽ അതിന് പകരം സവോളയോ ക്യാരറ്റോ ഈവൻ കേബേജ് കൊത്തിയരിഞ്ഞ് വെച്ചാലും കുഴപ്പമൊന്നുമില്ല. സ്വീറ്റ് കോണാണ് കുറച്ചുകൂടെ ടേസ്റ്റ് എന്ന് മാത്രമേ ഉള്ളൂ. അതിൻ്റെ മുകളിൽ ഒരു 2 ടേബിൾ സ്പൂൺ ചീസ് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ബാക്കിയുള്ള ചീസ് മൊത്തം ചേർത്തിട്ടുണ്ട്. ഞാൻ അതിൻ്റെ മുകളിലേക്ക് കുറച്ചുകൂടെ മുട്ട ഒഴിച്ചു കൊടുക്കണം. മുട്ട മുഴുവനായിട്ട് ഒഴിക്കരുത്, കാരണം അതിൻ്റെ മുകളിൽ നമുക്കൊരു ചപ്പാത്തി കൂടെ വെച്ചിട്ട് സ്പ്രെഡ് ചെയ്യാനുള്ളതാണ്. അപ്പം ഇതിൻ്റെ മുകളിലേക്ക് ഇനി ഒരു ചപ്പാത്തി കൂടെ വെക്കുക. എന്നിട്ട് ബാക്കിയുള്ള മുട്ട ഒരു സ്പൂൺ കൊണ്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. നമ്മളിങ്ങനെ വെറുതെ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അത് എല്ലാ സൈഡിലേക്കും അതങ്ങ് ഒഴുകിപ്പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒരു സ്പൂൺ കൊണ്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക തന്നെയാണ് ചെയ്യേണ്ടത്. ഇത് വളരെ എളുപ്പമല്ലേ? നമ്മൾ 4 മണിക്ക് കുട്ടികൾ സ്കൂളിൽ നിന്ന് വരാൻ നേരത്ത് കുറച്ച് ചപ്പാത്തിയോ ചീസോ ചിക്കനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ചിക്കന് പകരം നമുക്ക് വീട്ടിൽ ബീഫ് ഫ്രൈ ഉണ്ടെങ്കിൽ ബീഫ് ഫ്രൈ വെക്കാം. അതല്ല കൊത്തിയ ഇറച്ചി വല്ലതും ഉണ്ടെന്നുണ്ടെങ്കിൽ അത് വെക്കാം. ഇനി നമുക്ക് ഇതൊരു 30 സെക്കൻഡ് അടച്ചു വെക്കാം. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഈ ചെയ്യുമ്പോഴൊക്കെ തീ ഏറ്റവും ലോ ഫ്ലെയിം ആയിരിക്കണം. 30 സെക്കൻഡ് കഴിഞ്ഞ് നമുക്കിതൊന്ന് മറിച്ചിടാം. ഇനി വീണ്ടും ഒരു 30 സെക്കൻഡ് നമുക്ക് അടച്ചു വെക്കാം. ഇതിന് പ്രത്യേകിച്ച് പേരൊന്നുമില്ല, പക്ഷേ സംഭവം അടിപൊളി ടേസ്റ്റാണ്. നമ്മളുടെ ഒരു പിസ്സയൊക്കെ നമ്മൾ വളരെ കഷ്ടപ്പെട്ട് വീട്ടിൽ പിസ്സ ഉണ്ടാക്കുന്നതിൻ്റെ പാടൊന്നുമില്ല, വളരെ അടിപൊളി ടേസ്റ്റാണ്. പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെടും, കൊച്ചുകുട്ടികൾക്കൊക്കെ പ്രത്യേകിച്ച്. ഇനി നാലായിട്ട് മുറിച്ചിട്ട് ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് നോക്കാം. സൂപ്പർ ടേസ്റ്റാണ്. നല്ല ചീസി ആയിട്ടുള്ള ഒരു 4 മണി പലഹാരമാണ്. സ്കൂളിൽ നിന്നൊക്കെ കുട്ടികൾ വരാൻ നേരത്ത് അവർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. എല്ലാവരും ഈ വീഡിയോ മുഴുവനായിട്ട് കണ്ട് ഇതൊന്ന് വീട്ടിൽ ട്രൈ ചെയ്യണേ. Thanks for watching and stay tuned for more videos.